ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ, നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ, നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം വനസ്നേഹവാസം സൂനം സായാഹ്നം. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം മനുസ്നേഹവാസം സൂനം സായാഹ്നം. കുരുവികൾ, അരുവികൾ, ഉറവകൾ, പറവകൾ, മലരുകൾ, തളിരുകൾ ആനന്ദം. കൂവും കുയിലുകൾ, അലകളും തിരകളും കുളിരുകൾ മയിലുകൾ ആനന്ദം. ആഹാ, നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ, നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ.
മാരിഹിൻ മന്ദാരം പൂത്തുവിടർന്നു. മാലിക്കുൽ മുൽക്കിന്റെ സ്നേഹം പടർന്നു.
മാരിവിൽ വർണ്ണ ശോഭ തെളിഞ്ഞു. മാനവ സ്നേഹ സൗഹാർദ്ദം പകർന്നു. മധുര മധുകലയ വദന മദന തര കനക മനക തര മോദത്താൽ ശലഭ ശലഭ സുര ഹരിത ഹരിത ഹര സരിഗ സരിഗ ഹരിനാദത്താൽ. മധുര മധുകലയ വദന മദന തല കനക മരക തല മോദത്താൽ ശലഭ ശലഭ സുര ഹരിത മധുര ഹര സരിഗ സരിഗ സരിനാദത്താൽ. ദിം ദിം ധന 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 ദിൽ ദിൽ ദിന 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 ദും ദും ധന ദിന ദിനം അറിവിന്നഴകേ. താനാനേ തന്തിന്നാനോ താനാനേ ആനിന്നാനോ. ആഹാ, നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ, നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ, നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ, നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ.